പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ അന്ന് പറഞ്ഞില്ലായിരുന്നു ചെറിയ ട്രിപ്പിനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ട്രിപ്പ് പോകാൻ പോവാണ്. ഒരു ചെറിയ ട്രിപ്പാണ് കക്കാടംപൊയിലേക്കാണ്. അപ്പോൾ നമ്മൾക്ക് ആളൊക്കെ കൂട്ടുന്ന ആൾ ഒന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇഷിക, പിന്നെ ഇഷികേൻ്റെ ഫാമിലി, പിന്നെ നവിക, നവികേൻ്റെ ഫാമിലി. ഒരാൾ നമ്മുടെ കൂടെയാണ് വരുന്നത്, ഒരാൾ വേറെ കാറിലാണ് വരുന്നത്. നമുക്ക് ശരി, ഞാൻ റിസോർട്ടൊക്കെ കാണിച്ചു തരാം. എന്നാൽ ശരി, നമുക്ക് പോവാം.
ഓ, ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
പിന്നെന്താ, വിത്ത് പ്ലഷർ.
ഇവരൊക്കെ എന്റെ കൂടെ വന്നവരാണ് സാർ.
അതെ, ഇവരാരൊക്കെയാണ്?
അവരിവരൊക്കെയാണ് സാർ.
അവരാരെങ്കിലും ആയിക്കോട്ടെ സാർ.
ഏയ്. എന്റെ പേര് ഉണ്ണികൃഷ്ണൻ.
അല്ല, അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് റിസോർട്ടിൽ. നല്ല ഭംഗിയുള്ള പൂൾസ് ഒക്കെ ഞങ്ങൾ കണ്ട്. പിന്നെ
ഫ്ലവേഴ്സ്.
ഫ്ലവേഴ്സ് അല്ലെങ്കിൽ പൂള് എന്നാ പറഞ്ഞേ. പ്ലേ ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ. ഞങ്ങൾ ഊഞ്ഞാലാടുകയാണ്. നല്ല നല്ല ഭംഗിയുള്ള പ്ലേസ് ഒക്കെയാണ്. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇഷിക കുട്ടി. എന്നെ ഉന്തി തരിക.
ഹലോ.
അപ്പൊ ഗൈസ്,
ഓടിക്കോ ഓടിക്കോ, കീലേരി കീലേരി. നീ എത്ര കാലം ഓടടാ? ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം.
ഗൈസ്, നമ്മൾ എന്താ പറയാ, ഇത് ചെറിയ എന്താ പറയാ, തല ചുറ്റുണ്ട്.
റിസോർട്ടിലെത്തി നമ്മള്. എന്താ പറയാ, എനിക്കറിയില്ല.
നമുക്ക് കുറച്ച് മേലോട്ടൊക്കെ ഇരുന്നോ, ഇരുന്നോ, ഞാനിരുന്നോ, നടുവിലിരുന്നോ, ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
ഹലോ ഗൈസ്, ഞങ്ങൾ നീന്തുകയാണ്.
വെള്ളം തെറിപ്പിക്കരുത്, കൈ മുകളിലാക്കണം.
ഹലോ ഗൈസ്, നമ്മൾ നീന്തുകയാണ് ഗൈസ്.
ഇനിയിപ്പോ എന്താ ചെയ്യുക?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
ഞങ്ങൾ നീന്താൻ പഠിച്ചു ഗൈസ്.
അയ്യോ, നിന്റെ തലാര എവിടെ കൊണ്ടുവന്ന് വെച്ചേ?
തല മാത്രമല്ലടാ, ഉടലുണ്ട് താഴെ.
തന്നെ എനിക്കറിയാമല്ലോ, താൻ ഹംസയല്ലേ?
ഏത് ഹംസ?
ഹലോ, നമ്മളെ റിസോർട്ടില് നീന്തുകയാണ്. ഇത് വലുതാണ്.
ഞങ്ങൾ
നമ്മൾ എന്ത് ചെയ്യുന്നു?
അമ്മയെ സഹായിക്കുന്നു.
ഇവരെ ഞാൻ എവിടെയോ.
ഇതൊക്കെ എന്ത്?
രാവിലെയായി. ഞങ്ങളൊക്കെ പൂളിന്റെ അടുത്തെല്ലാം നോക്കാണ്. പൂളിന്റെ അടുത്ത് ഒരു പ്രാണിയുണ്ട്, കരയ്ക്ക് കയറി വന്നിട്ട് പൂളിലേക്ക് ചാടുന്നു. നല്ല കോമഡിയാണ്.
ഇത് പൂളാണ്. മൂന്ന് തരം പൂളുണ്ട്.
മൂന്നെണ്ണം.
അത് അപ്പുറത്തെ റിസോർട്ടിൽ പോകാൻ.
ഇവിടെ ഇരിക്കാ. ഇതിന്റെ ബാക്കിലിരിക്കാ.
അയ്യോ എന്റെ ദൈവമേ!
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല.
പോയി ബാത്റൂമിൽ. ഇപ്പോഴാ ഓർത്തത്, ബാത്റൂമിൽ പോയില്ല.
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്. അതെ അതെ.
പീതാംബരൻ സാറേ, ഇവര് ഭ്രാന്താണ്.
മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ. ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്കിന്റെ ഞാൻ ചവിട്ടിക്കോളാം. എവിടത്തെ കാര്യങ്ങൾ കൊണ്ടാണ്?
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
എടീ, ഞാൻ.